എന്തിനാണ് സൻഗുരുക്കന്മാർ മലയുടെ മുകളിൽ കൊണ്ടുപോയി സ്വന്തം കുഞ്ഞുങ്ങളെ ആകാശത്തിലേക്ക് നോക്കുവാൻ കോണം പഠിപ്പിക്കുന്നത്? കാരണം ജീവിതത്തിൽ അവരുടെ കണ്ണുകൾ എപ്പോഴും ഉയരങ്ങളിലേക്ക് തന്നെ ആയിരിക്കണമെന്നുള്ളതിനാണ്. അതുകൊണ്ടാണ് യഹൂദന്മാരും തങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിൽ പ്രധാനമായ ചിന്ത അവർക്കിങ്ങനെയാണുള്ളത്. അവരുടെ കണ്ണ് എപ്പോഴും എയ്നെ ഏസ്രി ഏസർ, എൻ്റെ കണ്ണ് ആ പർവ്വതത്തിലേക്കായിരിക്കും. അൽ എയ്നെ എൽ ഹെഹാറിയും, ഹെഹാറിയും the mountain, ആ പർവ്വതത്തിലേക്കായിരിക്കണം. പർവ്വതത്തിലേക്കെന്ന് പറയുമ്പോൾ പറയുകയാണ് യോസെ ഷമായും വയറസ്, പർവ്വതമല്ല, പിന്നെയോ പർവ്വതങ്ങളെ മുഴുവനും സൃഷ്ടിച്ചവനാവുന്ന എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കായിരിക്കണമെന്ന്. അത് ഓർമ്മിപ്പിക്കുവാനാണ് ബഥേൽ.